Kafir screenshot കേസിൽ വ്യാജരേഖ ചമക്കൽ വകുപ്പ് കൂടി ചേർത്തെന്ന് പോലീസ് ഹൈക്കോടതിയിൽ. പരാതിക്കാരനായ MSF നേതാവ് PK കാസിമിന്റെ പേരിൽ വ്യാജരേഖ ചമച്ചെങ്കിൽ അയാളെ വാദിയാക്കാത്തതെന്ത് എന്ന ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, എന്താണ് വിവരങ്ങൾ? കോടതി വ്യക്തമാക്കുന്നത് എന്താണ്?
റീജിത്ത്, ഈ കാഫിർ സ്ക്രീൻഷോട്ട്, വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ ഏറ്റവും സുപ്രധാനമായ നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത് വ്യാജരേഖ ചമച്ചു എന്നുള്ളത് സമ്മതിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ആ വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നത്. പ്രതികൾക്കെതിരെ വ്യാജരേഖ ചമച്ചു എന്ന വകുപ്പ് കൂടി ഇനി വരികയും ചെയ്യും. ഈ MSF നേതാവ് ഖാസിമിന്റെ പേരിൽ, ഖാസിം തയ്യാറാക്കിയെന്ന പേരിൽ വ്യാജരേഖ സൃഷ്ടിച്ചു എന്നുള്ളതാണ് കേസ്. അപ്പോൾ കോടതി ഇന്നൊരു ചോദ്യം ചോദിച്ചത്, ഈ ഖാസിമിന്റെ പേരിൽ വ്യാജരേഖ ചമച്ചെങ്കിൽ ഖാസിം തന്ന പരാതി കൈവശമുണ്ടല്ലോ, അതെന്തുകൊണ്ട് പരിഗണിച്ച് ഖാസിമിനെ വാദിയാക്കുന്നില്ല എന്നൊരു ചോദ്യം കോടതിയിൽ നിന്നും ഉണ്ടായി. തിങ്കളാഴ്ച എന്തായാലും ഈ കേസ് പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഇതെല്ലാം തന്നെ കോടതിയുടെ പരിഗണനയിലേക്ക് വരും.
ശരി, കേസ് തിങ്കളാഴ്ച വീണ്ടും കോടതിയുടെ പരിഗണനയിലേക്ക് വരും.